സാങ്കേതിക സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധിക്കിടെ ഇന്ന് നിർണായകമായ സിൻഡിക്കേറ്റ് യോഗമാണ്. സർവകലാശാല ആസ്ഥാനത്ത് രാവിലെ പത്ത് മണിക്കാണ് യോഗം. രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് സർവകലാശാലയിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ മാർച്ചിൽ അവതരിപ്പിക്കേണ്ട ബജറ്റ് ഇതുവരെയും പാസ്സായിട്ടില്ല. വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് പോരാണ് പ്രതിസന്ധിക്ക് കാരണം. ഇന്നത്തെ യോഗത്തിലും ഇടത് സർക്കാർ പ്രതിനിധികൾ പങ്കെടുക്കാൻ സാധ്യതയില്ല. അതിനിടെ ഇയർ ബാക്ക് അടക്കമുള്ള വിഷയങ്ങളിൽ S F I vice chancellor ചർച്ചയും ഇന്ന് നടക്കും. സുനിഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sunisha, good morning once again. ഈ കെ ടി യുവിൽ ആകപ്പാടെ പ്രശ്നമാണ്. വി സി വിളിക്കുമ്പം സിൻഡിക്കേറ്റ് പോവില്ല, സിൻഡിക്കേറ്റിന് താല്പര്യമുള്ളതൊന്നും വി സിയും ചെയ്യൂല. ചുരുക്കത്തിൽ വിദ്യാർത്ഥികളുടെ താല്പര്യം തഥൈവ. അതാണ് കെ ടി യുവിലെ അവസ്ഥ. സ- സംഭവം കുറച്ച് ഗൗരവമുള്ള വിഷയമാണ് അല്ലേ സുനിഷ?
ഉറപ്പായിട്ടും അരുൺ, ഗൗരവമേറിയ വിഷയം തന്നെയാണ്. സാധാരണ രീതിയിൽ ഇപ്പോൾ ഭരണ പ്രതിസന്ധി, സാമ്പത്തിക പ്രതിസന്ധി അതെല്ലാം സാങ്കേതിക സർവകലാശാല നേരിടുന്നു എന്നുള്ളതാണ്. പലകുറി ഇപ്പോൾ ഈ പറഞ്ഞതുപോലെയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത് വി സി എടുക്കുന്ന തീരുമാനങ്ങൾ അത് ശരിയല്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നമായി വി സി പറയുകയും ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ സിൻഡിക്കേറ്റ് യോഗങ്ങളൊക്കെ ചേർന്നിരുന്നു. പക്ഷേ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുമ്പോൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വരാതെയാകുന്നു, കോറം തികയാതെയാകുന്നു, പിന്നാലെ തന്നെ മീറ്റിംഗ് നടക്കാതെ വരുന്നു. ഇങ്ങനെയാണ് സാധാരണ രീതിയിൽ സംഭവിക്കുന്നത്. ഏറ്റവും അവസാനമായി സാമ്പത്തിക പ്രതിസന്ധി ചർച്ച ചെയ്യാനായി ഫിനാൻസ് യോഗം ചേർന്നിരുന്നു. പക്ഷേ ആ യോഗത്തിലും കോറം തികയാതെ വന്നതോടെ പിരിയുന്ന സാഹചര്യമാണ് ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട വിഷയം. ഈ കഴിഞ്ഞ വർഷം നടത്തേണ്ട ബജറ്റ് പോലും പാസാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നിരവധി പ്രവർത്തനങ്ങളാണ് ഇതോടുകൂടി ഈ സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം താളം തെറ്റുന്ന സ്ഥിതിയിലേക്കായിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് വി സി ഇപ്പോൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത് ഈ വൈസ് ചാൻസലർ ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കാനാണ് ഇത്തരത്തിലുള്ള യോഗം ചേരുന്നത് എന്നുള്ളതാണ്. വൈസ് ചാൻസലർക്ക് ഇവിടെ വി സി ആയി തുടരാനുള്ള യോഗ്യത പോലും ഇല്ല എന്നുള്ളതാണ് ഇടത് സിൻഡിക്കേറ്റുകൾ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നത്. ഈ വിഷയത്തിൽ ഏതായാലും വി സി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്.
ഓക്കെ.
പക്ഷേ എങ്ങനെ ഇതിലൊരു പ്രശ്നപരിഹാരം എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഇന്നും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ചാൻസലർ എന്ന രീതിയിൽ ഗവർണർ ഇതിലേക്ക് ഏത് തരത്തിൽ ഇടപെടുമെന്നുള്ളതാണ്. ഗവർണർക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി സി ഇപ്പോൾ കത്ത് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും എങ്ങനെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക്, ഭരണ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണാൻ കഴിയുമെന്നത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട ചോദ്യം അരുൺ.